അദാനി പോർട്ടിലേക്ക് കരിങ്കല്ലുമായി പോയ വാഹനത്തിൽ നിന്ന് കരിങ്കല്ല് തെറിച്ച് വീണ് മരിച്ച അനന്തുവിനും മുൻപേ ഇതേ തരത്തിലുള്ള വാഹനം കാരണം ഒരു ഇരയായ മറ്റൊരു വ്യക്തി കൂടിയുണ്ട് വിഴിഞ്ഞത്ത് തന്നെ. തിരുവനന്തപുരം വിഴിഞ്ഞം വെങ്ങാനൂരിൽ സന്ധ്യാറാണി എന്ന ഒരു അധ്യാപികയാണ്, വെറും 36 വയസ്സുള്ള ഒരു അധ്യാപികയാണ് ഇന്ന് ഒരു കാൽ നഷ്ടപ്പെട്ട രീതിയിൽ ഈ ഒരു വാഹനത്തിൻ്റെ അനാസ്ഥ മൂലം, ഇല്ലെങ്കിൽ അദാനി പോർട്ടിലേക്ക് കല്ലുകൊണ്ടുപോയ വാഹനത്തിൻ്റെ സ്പീഡ് കാരണം ജീവിതം തന്നെ പ്രതിസന്ധിയിലായി നിൽക്കുന്നത്. നമസ്കാരം ടീച്ചർ. ഇത് സത്യം പറഞ്ഞാൽ കാണുമ്പോൾ തന്നെ വളരെ വിഷമമുണ്ട്. ഈ ഒരു വയസ്സിൽ ഒരു കാല് നഷ്ടപ്പെട്ടാണ് അങ്ങിരിക്കുന്നത്. എങ്ങനെയായിരുന്നു, എപ്പോഴായിരുന്നു ഇത്തരത്തിലുള്ളൊരു സംഭവം?
ഡിസംബർ 19-ാം തീയതി ഞാൻ എൻ്റെ മകനെ വിഴിഞ്ഞം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി കാണിച്ച ശേഷം തിരിച്ച് മടങ്ങി വരുന്ന വഴിയായിരുന്നു. വിഴിഞ്ഞം ജംഗ്ഷനിൽ വെച്ച് അദാനി പോർട്ടിലേക്ക് ലോഡുമായി വന്ന ടിപ്പർ ലോറി എൻ്റെ സ്കൂട്ടറിന് പുറകിലിടിക്കുകയും എൻ്റെ മകൻ റോഡിന് ഒരു വശത്തേക്ക് പോവുകയും ഞാൻ ടിപ്പറിനടിയിൽപ്പെടുകയും ചെയ്തു. എൻ്റെ വലത് കാലിലൂടെ ടിപ്പറിൻ്റെ ടയർ കയറി ഇറങ്ങി. ഇപ്പോൾ വലത് കാല് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഒരു അധ്യാപികയാണ്, ഒരിക്കലും അപ്രതീക്ഷിതമായൊരു സംഭവമാണ്. എങ്ങനെയാണ് ഈ ഒരു ഇത്രയും നാൾ എന്തുകൊണ്ടാണ് ഇത് പുറം ലോകം അത്ര വലിയ വേഗത്തിൽ അറിയാതെ പോയത്?
ഡിസംബർ 19-നാണ് എൻ്റെ അപകടം നടന്നത്. ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. വലത് കാലിൽ പൂർണ്ണമായും ചതഞ്ഞ അവസ്ഥയിലായിരുന്നു. ബ്ലഡ് സർക്കുലേഷനൊന്നുമില്ല. ജീവൻ തന്നെ അപകടത്തിലായ അവസ്ഥയിലായിരുന്നു. അപ്പം കാല് മുറിച്ച് മാറ്റുക എന്നതല്ലാതെ വേറെ ഓപ്ഷനൊന്നുമില്ല. അങ്ങനെ കാല് മുറിച്ച് മാറ്റി. വീണ്ടും ICUയിലോട്ടാണ് അവർ മാറ്റിയത്.
എത്ര ദിവസം ICUയിലുണ്ടായിരുന്നു?
ഒരാഴ്ച വെന്റിലേറ്റർ ഫെസിലിറ്റി ഉള്ള ICUയിലായിരുന്നു. അത് കഴിഞ്ഞ് വെന്റിലേറ്റർ മാറ്റി ICUവിൽ തന്നെ ഒരു മാസത്തോളം, ഏകദേശം ഒരു മാസത്തോളം ICUവിലായിരുന്നു. ഇൻഫെക്ഷൻ സാധ്യത കൂടുതലുള്ളത് കൊണ്ട് വിസിറ്റേഴ്സിനെ പോലും, വിസിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അനുവദിച്ചില്ല.
അനുവദിച്ചില്ല.
ഹസ്ബൻഡിനെ മാത്രം ഒരു നേരം വന്ന് കാണാൻ മാത്രമേ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ഹസ്ബൻഡിനെ പുറത്ത് പോകാൻ, ഇപ്പോൾ ഹസ്ബൻഡ് മാത്രം കാണുന്നത് കൊണ്ട് അദ്ദേഹത്തിന് പുറത്ത് പോകാൻ പറ്റില്ല, അവിടെ തന്നെ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ
ഇത് ടിപ്പർ ലോറി എവിടെ വെച്ചാണ് ആക്സിഡന്റ് സംഭവിക്കുന്നത്? എങ്ങനെയാണ് ഇത് വരുന്നത്? വലിയ സ്പീഡിലായിരുന്നോ?
ലോറി ഓവർ സ്പീഡിലായിരുന്നു. വിഴിഞ്ഞം ജംഗ്ഷനിൽ വെച്ചാണ് അപകടം സംഭവിക്കുന്നത്. ലോറി വന്ന് എൻ്റെ സ്കൂട്ടറിന് പുറകിലിടിക്കുകയാണ് ഉണ്ടായത്.
കുഞ്ഞ് രക്ഷപ്പെട്ടത് ഭാഗ്യം അല്ലേ?
അവൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. തലയിൽ ചെറിയ മുറിവും കയ്യിൽ ചെറിയൊരു മുറിവും ഉണ്ടായിരുന്നു.
ഇത് ആ സമയത്ത് തന്നെ വാർത്തയായിരുന്നു, പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു, പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്. എങ്കിലും ഈ അദാനി പോർട്ടിന്റെ ഭാഗത്ത് നിന്ന് എന്തൊരു നടപടിയാണ് അവർ ഈ ഒരു ഇതിൽ കാണിച്ചത്? എന്തെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു മാസം ICUവിലായിരുന്നു. അപ്പോൾ എനിക്ക് ഈ അപകടത്തെപ്പറ്റി ആരും എന്നോട് കൂടുതലായിട്ട് സംസാരിച്ചില്ല. പെട്ടെന്ന് റിക്കവറായി വരാനുള്ള മോട്ടിവേഷൻ മാത്രമേ ഡോക്ടറുടെ ഭാഗത്തുനിന്നായാലും ഹസ്ബൻഡായാലും തന്നുകൊണ്ടിരുന്നുള്ളൂ.
വരിക എന്നുള്ളത് കിട്ടിയുള്ളൂ.
പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന ശേഷമാണ് ഞാൻ കാര്യങ്ങൾ അറിഞ്ഞത്. അപ്പം അതിന് പിറ്റേന്ന് അവിടെ ഒരു പ്രതിഷേധം നടന്നു എന്നറിഞ്ഞു. അതിന് ശേഷം വേറെ നിയമ നടപടികളോ ഒന്നും ഉണ്ടായില്ല. പക്ഷെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ നാളെ ഇതുവരെ ആയിട്ടും ഇപ്പം എൻ്റെ അപകടം നടന്നിട്ട് 3 മാസം കഴിഞ്ഞു.
അതെ,
ഈ 3 മാസത്തിനുള്ളിൽ ഇന്ന് വരെ, ഈ നിമിഷം വരെയും അദാനി പോർട്ടിൻ്റെ അധികൃതരോ ആരും തന്നെ ഞങ്ങളെ ബന്ധപ്പെട്ടിട്ടോ എന്താണ് അന്ന് സംഭവിച്ചതെന്നോ ഉള്ള കാര്യം അന്വേഷിച്ചിട്ടില്ല.
ഇന്ന് വരെ വന്ന ഒരു കാര്യവും അന്വേഷിച്ചിട്ടില്ല.
അത് ഇല്ല, ഇന്ന് വരെ, ഈ നിമിഷം വരെയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അപകടം നടന്നൊരു കുട്ടി ആനന്ദ് മരണപ്പെടുകയുണ്ടായി.
അതെ, അനന്തു.
അത് വലിയ വാർത്തയായി.
അത് കേട്ടപ്പോൾ ചേച്ചിയുടെ മാനസികാവസ്ഥ എന്താണ്? ഇത് നിർബാധം തുടരുകയാണല്ലേ?
അത് ഞാൻ ഈ 3 മാസമായിട്ട് ഇതുവരെ ഉറങ്ങിയിട്ടില്ല കൃത്യമായിട്ട്. ഇപ്പം കാല് പൂർണ്ണമായി ആംബ്യൂട്ട് ചെയ്തു. പ്രൈവറ്റ് പാർട്സിലെല്ലാം ഇഞ്ചുറീസ് ഉണ്ടായിരുന്നു. അപ്പോൾ യൂറിൻ പോകാനാണെങ്കിലും മോഷൻ പോകാനാണെങ്കിലും സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ ഒരു പോർഷൻ വയറിൽ പുറത്ത് സർജറി വഴി എടുത്തു വെച്ച്,
അതായത് ഈ ചേച്ചിയുടെ അവസ്ഥ അത്രയും വ്യക്തമായി തന്നെ പറയേണ്ടതുണ്ട്. ഇത് കാരണക്കാരായവർ കേൾക്കുമ്പോൾ എന്നുള്ളതാണ്. കാരണം വലത് കാല് 36 വയസ്സാണ്, അധ്യാപികയാണ്. വലത് കാല് പൂർണ്ണമായി മുറിച്ചു മാറ്റിയിരിക്കുകയാണ്. ഇത് വലിയൊരു മേജർ സർജറി കഴിഞ്ഞിരിക്കുകയാണ്. അത്തരത്തിൽ കൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ വന്നിരിക്കാൻ പോലുമുള്ളൊരു അനുമതിയില്ല ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന്. നമ്മൾ പക്ഷേ ഈ കാര്യം ഒരിക്കലും പുറം ലോകം അറിയേണ്ടതായതുകൊണ്ട് തന്നെയാണ് ഇത് റിപ്പോർട്ട് ചെയ്യാൻ വരുമ്പോൾ ചേച്ചി സഹകരിക്കുന്നത്. മാത്രമല്ല, മോഷൻ പോകണമെങ്കിൽ നമ്മുടെ വിസർജ്യം കളയാനായി വയറിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഒരു ട്യൂബ് ഇട്ടിരിക്കുകയാണ് അല്ലേ?
അതായത് സ്മോൾ ഇൻറ്റസ്റ്റൈൻ്റെ ഒരു പോർഷൻ എടുത്ത് വെച്ചിട്ട് ആ ട്യൂബ് ഒരു ബാഗിലോട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ഈ ഭാഗത്തുണ്ട്.
ആ വയറിൻ്റെ ഈ ഭാഗത്തുണ്ട് ബൾജ് നിൽക്കുന്നത്.
അതാണ് ഇവിടെ ബൾജ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ അതായത് ആഹാരം കഴിക്കുമ്പോഴായിരുന്നാൽ എപ്പോഴും അത് ഫില്ലാകുന്ന തരത്തിലാണ്. കിടപ്പ് രോഗിയായിരിക്കേണ്ട ഒരു വ്യക്തി സ്വന്തം ഒരു ആത്മവിശ്വാസത്തിന്റെ ബലത്തിന്റെ പുറത്ത് മാത്രം ഇങ്ങനെ എഴുന്നേറ്റിരിക്കുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുള്ളൂ. കാരണം അത്രത്തോളം വിഷമതകളിലൂടെയാണല്ലേ പോകുന്നത്.
അതെ, അതുപോലെ ഈ ഇടത് കാലിൽ ഉള്ള സ്കിൻ അവിടുത്തെ മാംസം എടുത്താണ് വലത് കാലിൽ പ്ലാസ്റ്റിക് സർജറി വഴി ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ കാലിന് എനിക്ക് കൂടുതൽ ബലം കൊടുക്കാനും പറ്റൂല. പക്ഷേ നമ്മൾ ഫുൾ കിടന്നു പോയാൽ ഈ കാല് ചലനശേഷി നഷ്ടപ്പെടുമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
ഇപ്പുറത്തെ കാലിനൊരു
അതാണ് ഈ വേദന സഹിച്ചും ഒരല്പമെങ്കിലും എഴുന്നേറ്റ് നടക്കാൻ ശ്രമിക്കുന്നത്.
അത് ചേച്ചിയുടെ വലിയൊരു ആത്മവിശ്വാസവും കൂടെയാണല്ലേ? കാരണം അധ്യാപികയായിരുന്ന ഒരു വ്യക്തിയാണ്, എപ്പോഴും ഓടിച്ചാടി നടക്കുന്ന, കുട്ടികളോടൊപ്പം ഇരിക്കുന്ന ആ ഒരു വലിയൊരു വിഷമവും കൂടെ ഉണ്ടാവും.
അതെ, ഞാൻ ഒരു LP school അധ്യാപികയാണ്. അപ്പം നമുക്ക് ക്ലാസ്സിൽ ഇരുന്ന് ശീലമില്ല. ഏത് സമയവും ഇങ്ങനെ കുട്ടികളുടെ കൂടെ ഓടി നടന്ന് അവരുടെ കൂടെ അവരിൽ ഒരാളായി അവരെ പഠിപ്പിച്ച് നടക്കുന്ന സ്വഭാവമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു അപകടം പറ്റി ഞാനിപ്പം ബെഡ് റിഡൺ ആയിരുന്നു. ഇപ്പോൾ ഡോക്ടർ നമ്മുടെ ഈ കാലിൻ്റെ കൂടെ ചലനശേഷി നഷ്ടപ്പെടും എന്ന് പറഞ്ഞതുകൊണ്ട് ആ ഒരു എന്തായാലും എനിക്കിനി സ്കൂളിൽ പോകണമെന്നുള്ള ആത്മവിശ്വാസത്തോടെ ഞാനിങ്ങനെ എണീറ്റിരിക്കാൻ തുടങ്ങിയതാണ്. അപ്പം എനിക്ക് എന്ത് തന്നെ പറയണമെന്ന് അറിഞ്ഞൂടാ. എൻ്റെ മകൻ ഇപ്പോൾ കുടുംബത്തിൻ്റെ കാര്യമായാലും പ്രായമായ അമ്മയും ഹസ്ബൻഡും രണ്ട് കുട്ടികളുമാണുള്ളത്. അവരുടെ മക്കളെ കാര്യമൊക്കെ ഞാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം എൻ്റെ മകന് അപകടം സംഭവിച്ച് അവൻ ഒരു മാസം വരെ മാനസികമായിട്ട് 5 വയസ്സായതേ ഉള്ളൂ.
കുഞ്ഞാണ്, ഇപ്പോൾ 5 വയസ്സേ ആയിട്ടുള്ളൂ.
അപ്പം അവൻ ഈ അപകട വാർത്തയൊക്കെ TV-യിൽ കാണുമ്പോഴും നമ്മുടെ അപകടമല്ല, ഇപ്പം തുടർ അപകടങ്ങൾ പലതും TV-യിൽ കാണുമ്പോഴത്തേക്കും ഒന്ന് മാറിക്കളയും.
മാറിക്കളയൂല്ലേ
അത് കേൾക്കാനുള്ള ഒരു മാനസികാവസ്ഥേനല്ല.
മാനസികാവസ്ഥ
പിന്നെ അവൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെയും അവൻ്റെ കൂട്ടുകാരുടെയൊക്കെ ഒരു സഹകരണം അവനുണ്ട്. ടീച്ചേഴ്സ് അവനെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നോക്കുന്നുണ്ട്. ഞാൻ ചേട്ടനിലേക്ക് പോവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികളിലെല്ലാം എന്താണ് ഈ അദാനി ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു നഷ്ടപരിഹാരം തരാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാരിന്റെ ഒരു ഇടപെടലോ എന്താണ് ഉണ്ടായത്?
ഡിസംബർ 19-ാം തീയതി അപകടം നടന്ന ഉടനെ തന്നെ ഞാൻ നെയ്യാറ്റിൻകര RT ഓഫീസിലെ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്. അപ്പോൾ എനിക്ക് സ്റ്റേഷനിൽ നിന്ന് ഫോൺ വരികയും ഞാൻ നേരെ ഹോസ്പിറ്റലിലാണ് പോയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് തന്നെ ജീവൻ അപകടം പറ്റുന്ന കണ്ടീഷൻ ആയതുകൊണ്ട് അവർ അപ്പം അന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്തു. പിന്നെ അത്രയും ക്രിട്ടിക്കൽ കണ്ടീഷൻ ആയതുകൊണ്ട് ഒരു മാസത്തോളം ICUലായിരുന്നു. അപ്പം അവിടെ നിന്ന് പിന്നെ പുറത്ത് വരാനുള്ള കാരണം ഒരാളെ മാത്രമേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് ആ സമയത്ത് തന്നെയാണ് നമ്മൾ പരാതി സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അവർ FIR register ചെയ്ത് കേസെടുത്തിട്ടുണ്ട്. പക്ഷേ നാളിതുവരെയായിട്ട് അദാനിയുടെ പോർട്ടിലൊന്നോ വേറെ സർക്കാരിൻ്റെ ആരും നമ്മളെ സമീപിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് ഞങ്ങളുടെ കമ്മീഷണറാകട്ടെ നമ്മുടെ ഡെപ്യൂട്ടി കമ്മീഷണറാകട്ടെ അവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. ഡെപ്യൂട്ടി കമ്മീഷണർ അവിടെ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ സപ്പോർട്ടും പറഞ്ഞിട്ടുണ്ട്.
ചേട്ടന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് നിന്ന് വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലാണ് അത്രയും വലിയ ഗുരുതരമായൊരു ഇത് പ്രത്യേകിച്ച് ഈ വാഹനവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഭാര്യയ്ക്ക് ഉണ്ടായിരിക്കുന്നത്.
എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്
അങ്ങനെ ഒരു വ്യക്തിയുടെ കൂടെ ആകുമ്പോൾ കൂടുതൽ വലിയൊരു നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടതായിരുന്നില്ലേ? അപ്പോൾ ഈ വ്യക്തി, അതായത് ഈ ഡ്രൈവറിന്റെ ഇതെങ്ങനെയായിരുന്നു ആ കേസെടുത്തിട്ട്?
ഡ്രൈവറിന് നിസ്സാര, അതായത് 338 ഇട്ടാണ് കേസെടുത്തേക്കുന്നത്. 4 ലക്ഷം
അതായത് അശ്രദ്ധമായി വാഹനം ഓടിച്ചു, അത്രയേ ഉള്ളൂ.
അത്രേ ഇട്ടിട്ടുള്ളൂ.
ഒരു വ്യക്തിയുടെ ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുകയാണ്. അതായത് ഒരു കാല് തന്നെ മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലാണ് അശ്രദ്ധമായി ഒരു ഡ്രൈവർ വാഹനം ഓടിച്ചത്. ഇവിടെ അനന്തു ആണെങ്കിലും മരണപ്പെട്ടതാണ്. അവിടെ പോലും മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് പലപ്പോഴും ചുമത്തുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ആയിരുന്നാലും അശ്രദ്ധമായൊരു ഇത്, അത് സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ?
അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഈ അദാനി ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്നൊരു കോംപ്രമൈസ് എന്ന രീതിയിൽ വന്ന് കാണാനോ എന്തെങ്കിലുമൊക്കെ തയ്യാറായോ?
അതെ, അവർ കോംപ്രമൈസ് ഒരു സാന്ത്വന വാക്ക് പോലും അവർ ആരും ഒന്നും വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതുവരെയായിട്ട് ആരും വിളിച്ച് സംസാരിക്കുക.
എത്രത്തോളം രൂപ ഈ ട്രീറ്റ്മെന്റിനൊക്കെ ചെലവായിട്ടുണ്ട്?
ഹോസ്പിറ്റലിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് മാത്രമായിട്ട് 15 lakhs ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് അല്ല, ഇനിയും സർജറികൾ ആവശ്യമുണ്ട്.
അതെ,
അതുപോലെ നമുക്ക് എഴുന്നൊരു ആർട്ടിഫിഷ്യൽ ലിംബ് വെക്കണം.
വയ്ക്കണം.
അപ്പോൾ അതിനാണെങ്കിലും ലക്ഷങ്ങളുടെ ചിലവ് വരും. അതുപോലെ അതിൻ്റെ അത് ലൈഫ് ടൈം സർവീസ് വേണം. ഒരുപാട് തുക ഇനി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താലേ നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാനെങ്കിലും പറ്റത്തുള്ളൂ.
തീർച്ചയായും ഇത് ഒന്നല്ല, നിരവധി കേസുകൾ ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തു. ഇത് അതിദാരുണമെന്ന് തന്നെ പറയണം. അനന്തുവും അതുപോലെ തന്നെയുള്ളൊരു ഇരയായി തന്നെയാണ് ഇപ്പോൾ സന്ധ്യാറാണി എന്ന ഈ അധ്യാപികയും മാറുന്നത് എന്നുള്ളതാണ്. തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശിയാണ് സന്ധ്യാറാണി. ഇതുവരെയും ഈ ഒരു തെറ്റ് ചെയ്ത അല്ലെങ്കിൽ ഈ അനാസ്ഥ കാണിച്ച ആ ഗ്രൂപ്പിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അവരുടെ അടുത്തേക്കാണ് ഈ ലോറികളെല്ലാം ചീറിപ്പാഞ്ഞു പോകുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായിട്ടും ഈ ഇരയായവർക്ക് ഏതെങ്കിലും തരത്തിലൊരു നീതി നൽകാനോ ഏതെങ്കിലും തരത്തിൽ ഒരു എന്താണ് ഒരു നഷ്ടപരിഹാരം നൽകാനോ ഒന്നും തന്നെ ഇവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. വന്നൊന്ന് സംസാരിക്കാൻ പോലും ഒരു ആശ്വാസവാക്ക് പറയാൻ പോലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ കാര്യം. എന്തായാലും ഉടൻ തന്നെ ഇവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഇവർക്ക് ലഭിക്കണമെന്നുള്ളതാണ്. ഈ നഷ്ടപരിഹാരം, ഈ ചികിത്സ പരമായിട്ടുള്ള പൈസകളെല്ലാം തന്നെ ഇവർക്ക് ലഭിക്കണമെന്നുള്ളത് തന്നെയാണ് വലിയ രീതിയിൽ ആവശ്യപ്പെടാനുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് കൃഷ്ണനോടൊപ്പം Marley Varghese Paul, Focus News TV.